നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് എൻ്റെ ബാക്കിൽ കാണുന്ന ഈ ഒരു ഡസ്റ്റർ എന്ന് പറഞ്ഞ ഈ ഒരു വാഹനം നമുക്ക് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ കത്തുന്ന വാർത്തയായിട്ട് തന്നെ നിങ്ങളുടെ മുമ്പിൽ നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഓണറുണ്ട് നമ്മളെ അടുത്തുണ്ട്. അപ്പോൾ നമുക്ക് മൂപ്പരോടും സംസാരിച്ച് നോക്കാം. എന്നാ പേര് ഒന്ന് ഡോർ തുറക്കേ. പിന്നെ നമ്മൾ ഈ വണ്ടി കൊടുക്കാനല്ലേ?
അതെ.
അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ട് ഒന്നൊരു കാര്യങ്ങൾ പറയുകയാണെങ്കിൽ.
2014 മോഡല്, 2015 രജിസ്ട്രേഷൻ, സിംഗിൾ ഓണർ, 93,000 കിലോമീറ്റർ.
ഓക്കെ. 93 അല്ലേ?
93,000 കിലോമീറ്റർ. ടയർ ഭാഗങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്, റീപ്ലേസ്മെന്റ് ഇല്ല. പിന്നെ 4,75,000 രൂപ IDV ഉണ്ട്.
ഓക്കെ
നാലേകാല് വിലയൊക്കെ ലോണും ചെയ്യാൻ പറ്റും.
ഓക്കെ
4,25,000 വരെ ലോൺ ചെയ്യാം. നമ്മൾ വണ്ടിക്ക് ഉദ്ദേശിക്കുന്ന വില 3,90,000 രൂപയാണ്.
ഓക്കെ. പിന്നെ നമുക്ക്
അപ്പോൾ 30,000 രൂപ 40,000 രൂപ ക്യാഷ് ബാക്കും കൊടുക്കാം.
ഓക്കെ ഓക്കെ. പിന്നെ നമ്മളെ ഒരുപാട് ആളുകൾ ഇതിൽ ചോദിക്കും, നമുക്ക് ഫുള്ള് വണ്ടി ഫുൾ ലോണായിട്ട് കിട്ടുമെന്നൊക്കെ.
ഫുള്ള് ലോണും 30,000 രൂപ കയ്യിലും കൊടുക്കാം.
അങ്ങനെ പറ്റൂല്ലേ? അപ്പോൾ താല്പര്യമില്ല.
85 ആണ്, 85 ആണ്. അത്യാവശ്യം മൈലേജുള്ള ടൈപ്പാണ്. 18-20 കിലോമീറ്റർ മൈലേജും കിട്ടും. വണ്ടി വേറെ കംപ്ലൈന്റോ കാര്യങ്ങളൊക്കെ, എഞ്ചിനൊക്കെ അടിപൊളി എഞ്ചിനാണ്.
ഓക്കെ, എഞ്ചിനല്ലേ?
ആ RXL ആണ്. AC power steering, 4 door window, back wiper കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ കാണുന്ന രണ്ട് നമ്പറിൽ ഏതിലെങ്കിലും ഒന്ന് മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ കോൾ ചെയ്യുക, ഇതൊക്കെ ചെയ്യുക. കാണുന്ന വണ്ടി ഇതാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, എന്നാൽ ഗുഡ് ബൈ.